ഹലോ, എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കേക്ക് ഏൽപ്പിച്ചിരുന്നത് തൻസാനിയ കേക്ക് ആർട്ട് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ തൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷത്തെ പരിചയമാണ് ഞങ്ങൾ തമ്മിൽ. ആദ്യം ഒരു മൈക്കിൻ്റെ കേക്കൊക്കെ ഉണ്ടായിക്കൊണ്ടുവന്ന് എന്നെ സർപ്രൈസ് ആക്കിയ ആളാണ്. ശരിക്കും പറഞ്ഞാൽ റിയലിസ്റ്റിക് കേക്കിൻ്റെ ഒരു രാജാവാണെന്ന് തന്നെ പറഞ്ഞേക്കാം. കാരണം അത്ര അടിപൊളിയായിട്ടാണ് ഓരോ കേക്കുകളും അവൾ ഉണ്ടാക്കുന്നത്. കേക്കുകൾ ശരിക്കും പറഞ്ഞാൽ കാണാൻ മാത്രമല്ല, ടേസ്റ്റ് ചെയ്യുമ്പോൾ അതും കൂടി ഇഷ്ടപ്പെട്ടാലേ നമ്മളൊരാൾ അടിപൊളിയാണെന്ന് പറയുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ പറഞ്ഞിരുന്നു എനിക്കൊരു ചെറിയൊരു കേക്ക് മതി, ബാക്കിയെല്ലാം അങ്ങനെ കട്ട് ചെയ്ത് പീസുകളായിട്ട് മതി, അതാകുമ്പോൾ എടുത്ത് കൊടുക്കാൻ എളുപ്പമല്ലേ എന്ന് വിചാരിച്ചു. സ്പൈഡർമാൻ തീം പറഞ്ഞുകൊണ്ടാണ് അവൾ ഒരുപാട് വെറൈറ്റി അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാക്കി വെച്ചായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല സ്പൈഡർമാൻ വലയുടെ ഉള്ളിലൊക്കെ കപ്പ് കേക്കും ഒക്കെ വെച്ചിട്ട് നല്ല കിടിലനായിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. വന്ന എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുള്ള കേക്കാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. കേക്കൊക്കെ പെട്ടെന്ന് തീർന്നൊരു സംഭവം ഉണ്ട്. അല്ലെങ്കിൽ കേക്കൊക്കെ നമ്മുടെ കയ്യിൽ ബാക്കി വരും, ഫ്രിഡ്ജിൽ വെക്കും അങ്ങനെയൊക്കെ. പക്ഷേ ഈ കേക്ക് പെട്ടെന്ന് തീർന്നു പോയി. ശിവക്ക് അവൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുള്ളൊരു ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ അത് ഭയങ്കര സ്പെഷ്യലാണ്. കുട്ടികൾക്കാണെങ്കിലും അതെ, ഇതെല്ലാം കണ്ടിട്ട് അയ്യോ ഇതെന്താണെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അങ്ങനെ എല്ലാവരും വന്നത്. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അങ്ങനെ വരുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോനും അങ്ങനെ തന്നെയൊക്കെ തന്നെയാണ്. വെച്ചാൽ കൂട്ടുകാർ വന്നത് ഭയങ്കര കാര്യമാണ്. കാരണം അവന് അവൻ ഫുൾ ബിസി ആയിരുന്നു, എനിക്ക് അന്ന് അവനെ കിട്ടിയിട്ടേ ഇല്ല. ഈ കേക്ക് ഉണ്ടാക്കൽ മാത്രമല്ല കേട്ടോ, ആള് ഹോം ബേക്കിംഗ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവളെ കോൺടാക്ട് ചെയ്യാം, കേക്കുകൾക്ക് വേണ്ടിയാണെങ്കിലും അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടിയാണെങ്കിലും. അപ്പോൾ ദാ ഇതാണ് കേട്ടോ അവളുടെ കോൺടാക്ട് നമ്പർ. ഇൻസ്റ്റാ പേജ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതുവഴിയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്.